എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണോ നീ? എന്റെ വേയാമ്പൽ കിളിയാണോ നീ? എന്റെ പൊന്നാമ്പൽ പൂവാണോ നീ? പൂക്കിരി തേമാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുങ്ങുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളിൽ നാവിൻ സമ്മാനം. അങ്ങുവാണ കോണിലെ മിന്നി മിന്നൊരമ്പിളി, അമ്പിളിക്കൊരു തുള്ളിലെ ചോര കൺമുയൽ. ഇങ്ങ് നീല ദൂരത്തിലെ നീർപ്പരത്തിൽ നിലനിലും അമ്പിളിക്കൊരുക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നിന്റെ തേവച്ചില ചെല്ലത്തിലോ. ഭൂമിയെ പടമുറും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിലവാവേ. കഥ കേട്ട് മെല്ലെ ചിരി പൂത്ത് രാവിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓർമ്മൽ ചിരിയോടെ തെഞ്ചി തളിരാലെ വളരെ വളരെ നീ നടന്ന് പോകുവാൻ നീണ്ടു നീണ്ടു പാതയിൽ കൈവിടൽ പുരിക്കുവാൻ കൂടെയാരു നീ? തൊട്ട് തൊലോടിക്കൊണ്ട് കാട്ടിലെ നെമ്പരെ മച്ചിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ നിച്ചെല്ലാം വെക്കാതെ കാട്ടിത്തരും കുഞ്ഞിളവാ. കഥ കേട്ട് മെല്ലെ ചിരി കൂർത്ത് ദാവിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓർമ്മൽ ചിരിയോടെ തെഞ്ചി തളിരാലെ വളരെ വളരെ.